ഇന്ന് തേങ്ങ അരച്ച ഒന്നാം തരം ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ നാരൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി, പിന്നെ ഒരു ഉള്ളി, 3 പച്ചമുളക്, കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് കട്ടാക്കി എടുക്കാം കേട്ടോ നമുക്ക്. അതൊക്കെ കട്ടാക്കി എടുത്തതിന് ശേഷം മൺചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ചൂടായതിന് ശേഷം ഇനി അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിലോട്ട് എനിക്ക് 2 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. 2 സ്പൂണ് മുളക് പൊടി, പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പുളി ഉണ്ടെങ്കിൽ പുളി ഇട്ട് കൊടുക്കാം. ഞാൻ പുളി ഇടാറില്ല കേട്ടോ. നന്നായി വഴറ്റിയതിന് ശേഷം അതിലോട്ട് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായതിന് ശേഷം കുറച്ച് തിള വന്നിട്ടാകുമ്പം അതിലോട്ട് ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. മൺചട്ടിയിൽ കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. അതിന് വേണ്ട ചേരുവകൾ പിന്നെ തേങ്ങ, പെരുംജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ മിക്സിയിലോട്ട് അരച്ചെടുക്കാൻ പോകണം കേട്ടോ. അത് കറിയിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അരച്ചെടുത്ത ആ കൂട്ടൊക്കെ കറിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ മൺചട്ടിയിലാണ് എല്ലാവരും കറിയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ അതൊക്കെ ആയിരുന്നു പണ്ട് കാലത്തുണ്ടായിരുന്നത്. നല്ല എന്താ പറയണ്ടേ, അത് അങ്ങനെയുള്ള മൺചട്ടി മൺപാത്രങ്ങളെല്ലാം അങ്ങനെയുള്ളതായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചൊരു ടേസ്റ്റും കൂടിയായിരിക്കും അതിലൊക്കെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ചോറിന്റെ കൂടെയും നമുക്ക് ഇഷ്ടമുള്ളതിൽ കൂടെ കൂടി കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങ അരച്ച് വെച്ച കറി. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.